ഒരു ആരുടെ രാമൻ എന്നുള്ളതിന് പകരം ആരുടെ മുഹമ്മദ് എന്നുള്ളൊരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ അയാൾക്ക് അവാർഡിന് പകരം പേ വാർഡ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഹിന്ദുവിനെ കുറ്റം പറഞ്ഞാൽ അവാർഡ് കിട്ടും എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അയാൾ ഒരു പുസ്തകം എഴുതി. അതിൽ ഉള്ളടക്കമൊന്നും എന്താണെന്ന് എനിക്കറിയില്ല. ആരുടെ രാമൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിലുള്ള ജനലക്ഷങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ജനകോടികൾ നെഞ്ചത്ത് കൈവച്ച് പറയും ഭാരതീയരുടെ രാമൻ എന്നാണ്.
കേട്ടില്ല, ശബ്ദം കേൾക്കുന്നുണ്ടോ?
ഇല്ല, നല്ല മഴയാണ്.
അതായത് ഡോക്ടർ shyam kumar എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആരുടെ രാമൻ, ആരുടെ രാമൻ എന്നൊരു പുസ്തകമാണോ ലേഖനമാണോ എന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ചിട്ടാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്.
ആ
എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഈശ്വര സങ്കല്പങ്ങളെ മാത്രം സംശയ ദൃഷ്ടിയോടുകൂടി ഇത്തരക്കാർ എഴുതുന്നത്?
ആരുടെ രാമൻ എന്നുള്ള ആ ഒരു പുസ്തകത്തിനാണ് അയാൾക്ക് ഇത്തവണത്തെ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. ആരാ കൊടുത്തിട്ടുള്ളത്? കേരള സാഹിത്യ അക്കാദമിയിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആ ഒരു ആരുടെ രാമൻ എന്നുള്ളതിന് പകരം ആരുടെ മുഹമ്മദ് എന്നുള്ളൊരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ അയാൾക്ക് അവാർഡിന് പകരം പേ വാർഡ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഹിന്ദുവിനെ കുറ്റം പറഞ്ഞാൽ അവാർഡ് കിട്ടും എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അയാൾ ഒരു പുസ്തകം എഴുതി. അതിൽ ഉള്ളടക്കമൊന്നും എന്താണെന്ന് എനിക്കറിയില്ല. ആരുടെ രാമൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിലുള്ള ജനലക്ഷങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ജനകോടികൾ നെഞ്ചത്ത് കൈവച്ച് പറയും ഭാരതീയരുടെ രാമൻ എന്നാണ്. ഏതായാലും ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാര് ഏറ്റവും ഇയാൾ എത്ര കണ്ട് രാമനെ കുറ്റം പറഞ്ഞോ അത്രയും അയാൾക്ക് പുണ്യമാണ്. കാരണം എന്താ വെച്ചാൽ രാമനെ ആരാധിക്കണ്ട, ബഹുമാനിക്കണ്ട, പൂജിക്കണ്ട, ആ നാമം നാവിൽ ഉച്ചരിച്ചാൽ പോലും പുണ്യമാണ് എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് അറിയാം ആർക്ക്? ശ്യാമിന്. അപ്പോൾ കുറ്റപ്പെടുത്താനായിട്ട് വരും. രാവണൻ പോലും ശ്രീരാമന്റെ പേര് ഒരു ദിവസം 10ഉം 15ഉം തവണ പറയും. എന്തിനാ? കുറ്റപ്പെടുത്താനായിട്ടാണെങ്കിൽ പോലും അതിലൂടെ പുണ്യം കിട്ടുമെന്ന് രാവണൻ അറിയാമായിരുന്നു. അപ്പൊ അതേപോലെ ശ്യാമിനും അറിയാം, രാമന്റെ പേര് പറഞ്ഞാലേ എനിക്ക് പുണ്യം കിട്ടൂലും. അതേ സമയത്ത് രാമനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന എന്താ? ഈ പറയുന്ന ഗവൺമെന്റിൽ നിന്നും നല്ല നല്ല പ്രോത്സാഹനങ്ങളും കിട്ടും, സമ്മാനങ്ങളും കിട്ടും. അതേ സമയത്ത് സാക്ഷാൽ ശ്രീ രാമചന്ദ്രന്റെ അനുഗ്രഹവും കിട്ടും. രാമനാമമാണല്ലോ ഓരോ തവണയും ഉച്ചരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അയാൾ ചെയ്യുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ അയാളുടെ ഒരു നാടകമാണ് ഇതെന്നേ നമുക്ക് വിശ്വസിക്കണ്ടു. കൃത്യമായിട്ട് അയാൾ നല്ല ഒന്നാന്തരം രാമഭക്തനാ. അതുകൊണ്ടാണ് അയാൾ വേറെ എന്തൊക്കെ വിഷയമുണ്ട്, ആരുടെ രാമൻ എന്നുള്ള പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചുരുങ്ങിയത് ഒരു 500 സ്ഥലത്തെങ്കിലും രാമൻ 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 എന്നുണ്ട്.
കാട്ടാളനായിട്ടുള്ള വാൽമീകി അല്ലെങ്കിൽ രത്നാകരൻ ഈ രാമ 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 എന്ന് ജപിച്ചിട്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തിയത്. അതായിരിക്കാം ഇയാളും ഈ നീചനായ വ്യക്തിക്ക് ശ്രേഷ്ഠനാവണം എന്നുള്ള ചിന്തയാവാം ഈ ആരുടെ രാമൻ എന്നുള്ള പുസ്തകം പോലും അയാളെ കൊണ്ട് എഴുതിപ്പിച്ചതെന്ന് തോന്നിപ്പോകുന്നു.
ഇതിനേക്കാൾ നല്ലൊരു മറുപടി കിട്ടാനില്ല. കാരണം നമ്മുടെ മനസ്സിലുള്ളത് മാത്രമേ നമ്മുടെ ചിന്തയിൽ എപ്പോഴും വരുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തീർച്ചയായിട്ടും ശ്രീരാമ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയായിരിക്കണം സത്യം. ഇത്ര ഇത്ര ആസ്വദിച്ച ഒരു ഉത്തരം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അത്ര മനോഹരമായിട്ടായിരുന്നു വിനോദ്ജി. ഒരുപാട് ഒരുപാട് നന്ദി. പാദ നമസ്കാരങ്ങളോട് കൂടി നന്ദി.